വിഴിഞ്ഞം തുറമുഖത്തിന് ബോംബ് ഭീഷണി. നാളെ കമ്മീഷനിംഗ് നടത്താനിരിക്കെ മലപ്പുറത്തെ ഒരു കേന്ദ്രത്തിലാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. സന്ദേശത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, ഇങ്ങനെ ഈ വലിയ ബോംബ് ഭീഷണി ഇത്തരത്തിൽ സന്ദേശങ്ങൾ വരുന്നത് കുറച്ച് ദിവസങ്ങളായി പതിവായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖത്തിന് ബോംബ് ഭീഷണി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്താണ് വിവരം?
നീലിമ, ഇന്നേ ദിവസം ഇത് രണ്ടാമത്തെ ബോംബ് ഭീഷണിയാണ് തലസ്ഥാനത്തെ ഒരു കേന്ദ്രത്തിന് നേരെ ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെ മൂന്നിടങ്ങളിലായി തിരുവനന്തപുരം ജില്ലാ കോടതി, ഒപ്പം തന്നെ C E T engineering college, കൂടാതെ തിരുവനന്തപുരത്തെ നഗരസഭ, ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ള ഭീഷണി സന്ദേശം എത്തി. മണിക്കൂറുകൾക്കുള്ളിലാണ് ഇപ്പോൾ തിരുവനന്തപുരം വിഴിഞ്ഞം വിഴിഞ്ഞത്തും ഇപ്പോൾ ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ബോംബ് ഭീഷണി വന്നിട്ടുള്ളത്. മലപ്പുറത്താണ് ഈ ബോംബ് ഭീഷണി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. മലപ്പുറത്തെ ഒരു കേന്ദ്രത്തിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചു എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നത്. നാളെ കമ്മീഷനിങ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖത്തിന് നേരെ ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത്രയധികം സമയം പിന്നിട്ടിട്ടും ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിനോ സൈബർ വിങ്ങിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും കടുത്ത ജാഗ്രതയിൽ തന്നെയാണ് പ്രദേശമുള്ളത്. പദ്ധതി പ്രദേശത്ത് നാവികസേനയുടെ കൂറ്റൻ കപ്പലുകൾ തുടരുന്നുണ്ട്. പ്രത്യേക സുരക്ഷ ഇവിടെ നാവികസേനയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കടലിലുള്ള നിരീക്ഷണങ്ങൾ കോസ്റ്റ് ഗാർഡും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ എസ് പി ജിയുടെ സുരക്ഷാ വലയത്തിലാണ് പദ്ധതി പ്രദേശം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്താൻ, ടെക്നിക്കൽ ഏരിയയിൽ അദ്ദേഹം എത്താനും അതിനുശേഷം രാജ്ഭവനിലേക്ക് അദ്ദേഹം പോകാനും. നാളെ രാവിലെ ഒൻപതരയോട് കൂടിയാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്താനിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ നിർണായകമായൊരു മേഖലയിലേക്ക് കേന്ദ്രീകൃതമായി ഒരു ഇമെയിൽ സന്ദേശം എത്തുന്നത്. ആ ഇമെയിൽ ആരയച്ചു, എന്തിനയച്ചു, എങ്ങനെ അയച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും പോലീസ് നൽകുന്നില്ല. എന്തായാലും സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം നഗരത്തിൽ കേന്ദ്രീകരിച്ച് ഗതാഗത നിയന്ത്രണം കൂടി പോലീസ് ശക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് രാത്രി പത്ത് മണി വരെ ഗതാഗത നിയന്ത്രണം തുടരുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. ഒപ്പം തന്നെ നാളെ രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും ഗതാഗത നിയന്ത്രണം പ്രധാനമന്ത്രിയുടെ വരവ് അടക്കം കണക്ക് കൂട്ടലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബോംബ് ഭീഷണി കൂടി വന്നപ്പോൾ കടുത്ത ജാഗ്രതാ നിർദ്ദേശവും ഒപ്പം തന്നെ പരിശോധനയും വിഴിഞ്ഞം തുറമുഖ പദ്ധതി പ്രദേശം കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ തലസ്ഥാന നഗരം കേന്ദ്രീകരിച്ചും തുടരുകയാണ്. നീലിമ.
ശാലിനി, ഇത് മലപ്പുറത്തെ ഒരു കേന്ദ്രത്തിലേക്കാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി സന്ദേശം എത്തുന്നത്. ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പോലീസ് പുറത്തുവിടുന്നുണ്ടോ?
നീലിമ, നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രിയോട് കൂടി എത്തുന്നു. നാളെ ഈ പദ്ധതി മേഖലയിൽ എത്തി അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനിരിക്കുന്നു. ഇന്ന് രാവിലെയോട് കൂടി മൂന്ന് ബോംബ് ഭീഷണികൾ തലസ്ഥാനത്തെ മൂന്ന് മേഖലകളിലേക്ക് എത്തുന്നു. ഈ മൂന്ന് മേഖലകളിലും എത്തിയ ഇമെയിൽ സന്ദേശത്തിന്റെ ഉറവിടം പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ വ്യാജ സന്ദേശമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ രണ്ടാഴ്ചക്കിടയിൽ ഇത് പതിനഞ്ചാമത്തെ ബോംബ് ഭീഷണി സന്ദേശമാണ് തലസ്ഥാനത്തെ ഒരു കേന്ദ്രത്തിന് നേരെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത് പ്രധാനമന്ത്രി അടക്കം ഈ പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും എല്ലാ തവണത്തേക്കാൾ ഉള്ളതിൽ കൂടുതൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി എസ് പി ജിയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ തുടരുന്നുണ്ട്. കൂടാതെ പോലീസ്, കോസ്റ്റ് ഗാർഡ്, നേവൽ ഉദ്യോഗസ്ഥരുടെ അടക്കം പരിശോധനകളും തുടരുകയാണ്. ഇതിനിടയിൽ ഇത്തരത്തിലൊരു സന്ദേശം ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ് പോലീസ് വിലയിരുത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ മലപ്പുറത്തേക്ക് വന്നതിന്റെ ഉറവിടം കണ്ടെത്തണം. മലപ്പുറത്ത് ഇത്തരത്തിലൊരു സന്ദേശം എത്താനുണ്ടായ സാഹചര്യം, ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജന്മാരാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടലോ ഗൂഢാലോചനയോ ഈ സംഭവത്തിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അടിക്കടി ഇത്തരത്തിൽ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ അയച്ച് സംസ്ഥാനത്തെ സുരക്ഷയും ഒപ്പം പ്രത്യേകിച്ച് തലസ്ഥാന ജില്ലയിലെ ഈ സുരക്ഷാ ക്രമീകരണങ്ങളെ താളം തെറ്റിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത് എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പക്ഷേ വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തെ കേന്ദ്രീകരിച്ച് ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു ബോംബ് ഭീഷണി അത് കാര്യമായി തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വന്നിട്ടുള്ള ഈ ബോംബ് ഭീഷണികളെ കൃത്യമായി ഉറവിടം സൈബർ സെൽ കണ്ടെത്താത്തതിൽ നിലവിലെ സംസ്ഥാന ഇന്റലിജൻസിനും ഒപ്പം തന്നെ കേന്ദ്ര ഇന്റലിജൻസിനും അതൃപ്തിയുണ്ട്. അതിൽ പ്രധാനമന്ത്രി കൂടി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്റലിജൻസ് കൂടി പ്രത്യേകമായി ഇതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള നിർദ്ദേശം സൈബർ പോലീസിന് കൂടി നൽകിയിരിക്കുകയാണ്. എന്തായാലും പരിശോധനകളും ഈ മണിക്കൂറിൽ തുടരുന്നുണ്ട്. ഒപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി പ്രദേശങ്ങൾ പൂർണ്ണമായും എസ് പി ജിയുടെ വലയത്തിൽ നൽകിയിരിക്കുകയാണ്. ദീപിക.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്ന ചില കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് ബോംബ് ഭീഷണി. നാളെ കമ്മീഷനിംഗ് നടത്താനിരിക്കെയാണ് മലപ്പുറത്തെ ഒരു കേന്ദ്രത്തിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള നീക്കങ്ങളിലാണ് സംസ്ഥാന പോലീസും മറ്റ് ഏജൻസികളും. വിവരങ്ങളാണ് ശാലിനി പങ്കുവച്ചത്.